102-ന്റെ നിറവിലെത്തിയ ഏലിയാമ്മയുടെ ജന്മദിനം ആഘോഷമാക്കി മക്കളും കൊച്ചുമക്കളും. പൊളിഞ്ഞപാലം മാലിക്കുടിയിൽ ഏലിയാമ്മയ്ക്കാണ് 102 വയസ്സ് പൂർത്തിയായത്. 9 മക്കളിൽ ഇളയ മകൻ ജോയിയുടെ പൊളിഞ്ഞപാലത്തെ വീട്ടിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ഏലിയാമ്മയെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു.
102 വയസ്സ് പൂർത്തിയാക്കിയ പൊളിഞ്ഞപാലം മാലിക്കുടിയിൽ ഏലിയാമ്മയ്ക്കാണ് മക്കൾ, കൊച്ചുമക്കൾ, സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, മറ്റു നാട്ടുകാർ എന്നിവർ ചേർന്ന് വിപുലമായ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. 102 വയസ്സിന്റെ നിറവിൽ ഏലിയാമ്മയെ സ്നേഹസമ്മാനങ്ങളും പുഷ്പങ്ങളും നൽകി സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്തു. പൊളിഞ്ഞപാലം മാലിക്കുടിയിൽ ഏലിയാമ്മയ്ക്ക് 9 മക്കളാണുള്ളത്. ഭർത്താവ് പൗലോസ് വേർപിരിഞ്ഞിട്ട് 17 വർഷമായി. 102 വയസ്സ് പൂർത്തിയാക്കിയ മാതാവിന്റെ ജന്മദിനാഘോഷം മക്കൾ ചേർന്ന് അതിവിപുലമായി സംഘടിപ്പിച്ചു. ഇളയ മകൻ ജോയിയുടെ പൊളിഞ്ഞപാലത്തുള്ള ഭവനത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ആന്റണി മുനിയറ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Adimaly സെന്റ് ജൂഡ് പള്ളിവികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി, മച്ചിപ്ലാവ് പള്ളിവികാരി ഫാദർ മാർക്കോസ് ചിറ്റേമാലി എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
ഈ 102 വയസ്സ് വരെ ദൈവം നൽകിയ ആ വലിയ നന്മകൾക്ക് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ആയുസ് ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. ഈ ഭൂമിയിൽ എത്ര വർഷം ജീവിക്കുന്നു, അത് ദൈവത്തിൻ്റെ വലിയൊരു വരദാനമാണ്. ഈ 102 വയസ്സ് വരെ ഈ ഭൂമിയിലെ മക്കളോടൊപ്പം കൊച്ചുമക്കളോടൊപ്പം സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ കഴിഞ്ഞതിൽ നമുക്കും ഈ അമ്മയോടൊപ്പം ഈ ദിവസം ഈ നിമിഷങ്ങളിൽ ദൈവത്തിന് നന്ദി പറയുകയും ആഹ്ലാദിക്കുകയും ചെയ്യാം. ഈ അമ്മച്ചിക്ക് ഈ ദിവസത്തിൻ്റെ ജന്മദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം ഈ അമ്മച്ചിയെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇത്രയും നമുക്ക് പ്രായമുള്ള ഒരമ്മയെ കിട്ടുക എന്നുള്ളത് മക്കൾക്ക് വലിയ ഭാഗ്യമാണ്. സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, മനുഷ്യൻ്റെ ആയുസ് 60 വയസ്സാണ്, കൂടിയാൽ 80 ഉണ്ടാകും. സങ്കീർത്തകൻ്റെ കണക്കും കഴിഞ്ഞ് 40 അല്ലെങ്കിൽ 20 വർഷങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഈ അമ്മയെപ്പറ്റി എൻ്റെ മനസ്സിലുള്ളത് എത്രയോ വിശുദ്ധ കുർബാനകൾ സ്വീകരിച്ച നാവാണ് അമ്മയുടേത്, എത്രയോ കൊന്ത ചൊല്ലി കൊന്ത ഉരുട്ടിയ കൈകളാണ്, അതിലുപരി എത്രയോ അനുഭവങ്ങളിലൂടെ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയതാണ്.
ഏലിയാമ്മയെ പൊന്നാടിയണിയിച്ച് ആദരിച്ചു.
ഞങ്ങളുടെ അമ്മച്ചിയെ പൊന്നാട അണിയിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച്.
കൂടാതെ ചടങ്ങിൽ വെച്ച് ഏലിയാമ്മയുടെ സുഹൃത്ത് 96 വയസ്സുള്ള ഏലിക്കുട്ടി, 90 വയസ്സുള്ള മത്തായി എന്നിവരെയും ആദരിച്ചു. തുടർന്ന് മാജിക് ഷോ, മറ്റു വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. 6 മണിക്ക് ആരംഭിച്ച പരിപാടികൾ 10-ന് സമാപിച്ചു. 400-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. സ്നേഹവിരുന്നും കഴിച്ചാണ് ഏവരും പിരിഞ്ഞത്. News bureau, Adimaly.